ജോലി കിട്ടാതെ പോയ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഒറ്റ ആളില്ല, ഒരു മനുഷ്യനില്ല.
അതായത് എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്ന് അത് പാസ്സായെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരെ കയറ്റി വിടുകയാണ്.
റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോലിയാണ്.
ഇവരെല്ലാവരും ഹാപ്പിയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു സ്ഥാപനം എന്നുള്ളത്.
എല്ലാവരും ഹാപ്പിയാണ്. ഹരീഷേട്ടൻ ചോദിച്ച പോലെ തന്നെ ആളുകൾക്ക് ഇത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
നിങ്ങളൊരു ചാരിറ്റി ചെയ്യുകയാണോ, പൈസ ഇല്ലാതെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്.
ആ ആ സത്യം. സുഹൃത്തുക്കളെ, ഞാനിന്ന് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഞാനിന്നൊരു സ്ഥാപനത്തിൽ വന്നിരിക്കുകയാണ്. ഈ സ്ഥാപനം ശരിക്കും നിങ്ങൾ പരിചയപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ട ഒരു സ്ഥാപനം. അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് ഞാൻ പറയാം. നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഒരു ബോർഡ് കാണാം. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നു, മാത്രമല്ല അവരെ നമ്മൾ ജർമ്മനിയിലേക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുക ഇതൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണെന്നുള്ളത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതിലേക്കാണ് നമ്മൾ വരുന്നത്. ഒരുപാട്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഈ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും. ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെട്ട ആ ഒരു സ്ഥാപനമാണ്. ആദ്യം തന്നെ ഇവരൊന്ന് പരിചയപ്പെടുത്താം. പേരൊന്ന് പറയാം.
സുനീഷ്.
സുനീഷ് എന്നാണ് പേരൊന്ന് പറയാം.
ജെയ്സ്മോൾ.
ജയസ്മൻ എന്നാണ്. ഓക്കെ. അപ്പോൾ ഈ ബോർഡ് കാണുമ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും സൗജന്യമായിട്ട് വിദേശത്തേക്ക് പോവുക, അല്ലെങ്കിൽ സൗജന്യമായിട്ട് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നു, അവരെ തന്നെ നേരെ ജർമ്മനിലേക്ക് കൊണ്ടുപോകുന്നു. സത്യത്തിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇതുവരെ എത്ര പേര് നിങ്ങളിലൂടെ അവിടെ സൗജന്യമായിട്ട് കൊണ്ടുപോയിട്ട് പഠിക്കുന്നുണ്ട് അവിടെ?
നമ്മളൊരു ചെയ്യുന്നുണ്ട്.
പഠിക്കുന്നതല്ല, ജോലി ചെയ്യുന്നുണ്ട് അവിടെ.
നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം തൊട്ടിട്ടാണ് ജർമ്മൻ ഭാഷ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്തു.
ആ
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോവിഡിന് ശേഷം ലോകത്ത് മുഴുവൻ നേഴ്സുമാരുടെ വലിയ ഷോർട്ടേജ് വന്നു.
ആ
ആ ഷോർട്ടേജ് വന്നതിന് ശേഷം ജർമ്മനിയിലും വലിയ ഷോർട്ടേജാണ് ഉണ്ടായത്.
ആ
ഏകദേശം ഇപ്പം അഞ്ച് ലക്ഷം നേഴ്സുമാർ അവിടെ ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്.
ഓ
അപ്പോൾ അത് ആ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ അവിടേക്ക് ഒരു നേഴ്സിന് വേണ്ട എന്തൊക്കെ സർവീസ് വേണ്ടോ മുഴുവൻ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ അവിടുത്തെ ഗവൺമെൻറ് തീരുമാനിച്ചു.
ഓ
ആ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരുപാട് കൺസൾട്ടൻസികൾ ഓരോ നേഴ്സുമാരുടെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം ഒക്കെ മേടിച്ചിട്ട് കൊണ്ടുപോവുമായിരുന്നു.
ഉം
കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ട് ഫ്രീ ആയിട്ട് നേഴ്സുമാരെ പഠിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്രോഗ്രാം യൂറോലീപ്പ് അനൗൺസ് ചെയ്യാണ്, നമ്മുടെ കമ്പനി അനൗൺസ് ചെയ്യാണ്.
ഉം അതായത് നമ്മുടെ കമ്പനി. ആ ആ ആ ആ ആ
അങ്ങനെ നമ്മൾ അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്ത് ആ ഇപ്പോൾ ഹരീഷേട്ടൻ ചോദിച്ച പോലെ തന്നെ ആളുകൾക്ക് ഇത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
നിങ്ങളൊരു ചാരിറ്റി ചെയ്യുകയാണോ, പൈസ ഇല്ലാതെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്.
ആ ആ സത്യം.
നമുക്കൊരാൾക്ക് തന്നെ ജർമ്മൻ ഭാഷ പഠിക്കാൻ എട്ട് മാസം വേണം.
ആ ആ
എട്ട് മാസം വരെ പഠിപ്പിക്കണം. പോവണ ഒരാൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യണം, അവിടുത്തെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ എടുക്കണം, അറ്റസ്റ്റേഷൻ നടത്തണം, പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് വേണം, പരീക്ഷ എഴുതാനുള്ള ഫീസ് വേണം.
ആ
എങ്ങനെ പോയാലും ഒരു മൂന്ന് ലക്ഷം രൂപയോളം വേണം എല്ലാം.
ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം ഫ്രീ ആണ്. ആ ആ
ആ ആ അപ്പം നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മാസം വരെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കും.
ആ
ഇവരുടെ ട്രാൻസ്ലേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും, അനാർക്കനിങ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും, അറ്റസ്റ്റേഷൻ ചെയ്തു കൊടുക്കും, പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കും, പരീക്ഷ എഴുതാനുള്ള ഫീസ് കൊടുക്കും.
ഉം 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 ഉം
ഈ ഒറ്റ പൈസയും സത്യത്തിൽ യൂറോലീപ്പ് അല്ല അവർക്ക് കൊടുക്കുന്നത്.
ഓ ഓ ഓ ഓ നമ്മുടെ കമ്പനി അല്ല, നമ്മളങ്ങനെ ചാരിറ്റി ചെയ്യല്ല.
ഓക്കെ, അല്ല, നമ്മളങ്ങനെ ഒരു ചാരിറ്റി ചെയ്യുന്നില്ല.
ഓക്കെ, ആ തീർച്ചയായിട്ടും. ഓക്കെ.
നമ്മൾ തീർച്ചയായിട്ടും ഒരു ബിസിനസ്സാണ് ചെയ്യുന്നത്, നമുക്ക് ലാഭം ഉണ്ടാവണം.
ആ കാരണം ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു പരിധി ഉണ്ടാവും, ഒന്നോ രണ്ടാളെ ചെയ്യാൻ പറ്റും, ഇത് എല്ലാവർക്കും കൊടുക്കാനും പറ്റില്ല.
അതെ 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 ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ആ അതെ അതെ അതെ. ഇത് മുഴുവൻ ജർമ്മൻ ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്.
ഓ
അവിടുത്തെ എംപ്ലോയർമാർ ഇവർക്ക് വേണ്ട ചിലവ് എത്രയാണോ ആ പൈസ മൊത്തം മുടക്കിക്കോളാം.
ആ ഓ
അപ്പോൾ യൂറോലീപ്പിൽ പഠിക്കുന്ന കുട്ടികളെ മുഴുവൻ അവിടുത്തെ എംപ്ലോയേഴ്സ് ഡയറക്റ്റാണ് പ്ലേസ് ചെയ്യുന്നത്.
ഓ ഓ ഓ
ഇടയിലൊരു ഏജൻസിയോ മീഡിയേറ്ററോ യൂറോലീപ്പോ ഒന്നുമല്ല.
ഉം
നമ്മുടെ ജോലി ഇവരെ പഠിപ്പിക്കുക, പേപ്പർ വർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
ഉം
പ്ലേസ്മെൻറ്റ് അവിടുത്തെ ഹോസ്പിറ്റലുകാർ, ഹൈമുകാർ ഇവരൊക്കെ ഡയറക്റ്റാണ് ചെയ്യുന്നത്.
ഓ ഓ ഓ
അപ്പോൾ ഇവരെ പഠിപ്പിക്കണതിനുള്ള ഫീസ് ഇവരുടെ എംപ്ലോയർ ഞങ്ങൾക്ക് തരും.
ഇപ്പോൾ ഒരു ലേഡി നഴ്സിംഗ് കഴിഞ്ഞ് അങ്ങോട്ട് പോവാണ്, അവരവിടെ സെറ്റിൽ ആവാൻ പ്ലാൻ ചെയ്യാണ്.
ആ ആ ആ ഉവ്വ.
ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡ് കുട്ടികളൊക്കെ കൊണ്ടുപോകാം, അങ്ങനെ തന്നെയല്ലേ?
അതെ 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 അങ്ങനെ തന്നെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേഴ്സ് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവരുടെ മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പാണ് ഫാമിലിയെ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ട ഡോക്യുമെൻറ്റ്.
ആ ആ ഓ ഓ
അതിനുശേഷം അവർക്ക് അവരുടെ ഹസ്ബൻഡിനെ ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വൈഫിനെ ആണെന്നുണ്ടെങ്കിലോ കൊണ്ടുപോകാം, അവരുടെ കുട്ടികളെയും കൊണ്ടുപോകാം.
ഉം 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 ഉം
കുട്ടികൾക്ക് ഫ്രീ എഡ്യൂക്കേഷനാണ് അവിടെ. കൂടാതെ കുട്ടികൾ പഠിക്കണതിന് കുട്ടികൾക്ക് സ്റ്റൈപ്പൻറ്റും കൂടിയുണ്ട്.
ഉം
ഒരു കുട്ടി പഠിക്കുമ്പോൾ മാസം ഒരു പത്തിരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് കുട്ടിക്ക് കിട്ടും.
ഓ
ഇനി സ്പൗസ് അവിടെ എത്തി ജോലിയില്ലെങ്കിൽ അത് ഫ്രീ ആണ്.
അതും സൗജന്യമാണ്.
പഠിത്തം ഫ്രീ പ്ലസ് പൈസയും കിട്ടും.
ഈ സൗജന്യം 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 എന്ന് പറയുമ്പോഴേ ആളുകൾ പല സ്ഥലങ്ങളിൽ ചെന്ന് കുടുങ്ങിയാൽ ഈ സൗജന്യം എന്ന് പറയുമ്പോൾ പേടിയാണ്.
Germany ഫുള്ള് ഫ്രീ ആണ്. അതാണത്. അതുണ്ട്, പേടിയാണ് പേടിയാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
നമുക്കത് കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് ഇതിപ്പോൾ നമ്മുടെ പ്രൊഫൈലൊക്കെ നോക്കി അറിയാം.
ആ
ഏകദേശം ഒരു ഇരുന്നൂറിൽ കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ഇവിടുന്ന് പഠിച്ച് പാസ്സായിട്ടുണ്ട്.
ഉണ്ട്.
ഒരു നൂ
അതിലൊരു കുട്ടിയുടെ അവിടെ പോയിട്ടുള്ള ഒരു എനിക്ക് അയച്ചു തന്നിരുന്നു, അതൊന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് വരാട്ടോ.
ഒരു എക്സ്പീരിയൻസ് നമുക്കൊന്ന് അവരാൽ അയച്ചു ആ ആ അതെ, അത് കണ്ടിട്ട് വരാം.
ഹലോ, എൻ്റെ പേര് ധന്യ ജോൺ. ഞാനിവിടെ ജർമ്മനിയിലെ കൊളോൺ സിറ്റിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചതും എൻ്റെ ഇങ്ങോട്ടേക്കുള്ള എൻ്റെ പ്രോസസ്സിങ്ങിന് എന്നെ ടോട്ടലി ഹെൽപ്പ് ചെയ്തതും യൂറോലിപ്പ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസിയാണ്. അവരുടെ സർവീസ് എനിക്ക് ടോട്ടലി ഫ്രീ ആയിട്ടാണ് എനിക്ക് ലഭിച്ചത്. ഇപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള അവരുടെ സപ്പോർട്ട് എനിക്ക് ലഭിക്കുന്നുണ്ട്. And thank you Euroleap.
അതുപോലെ ഒരുപാട് കുട്ടികൾക്ക് പറയാനുണ്ട്.
ഉണ്ട് ഉണ്ട് ഒരു പത്തിരുന്നൂറ് കൂടുതൽ കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിട്ടുണ്ട്. അതിലൊരു നൂറ്ററുപതിന് മേലെ കുട്ടികൾ നമ്മൾ തന്നെ ഡയറക്റ്റ് പ്ലേസ് ചെയ്തിട്ടുള്ളിടത്താണ് പോയേക്കുന്നത്.
ആ
കഴിഞ്ഞ വർഷം തന്നെ എൺപത്തിനാല് പേരാണ് പോയിട്ടുള്ളത് നമ്മുടെ എംപ്ലോയർ.
ആണല്ലേ?
പിന്നെ ചില കുട്ടികൾ വരുമ്പോൾ അവരുടെ റിലേറ്റീവ് ഉണ്ടാവും അവിടെ, അവർ ഓൾറെഡി പൈസ തന്ന് പഠിക്കും, എന്നിട്ട് അവരുടെ റിലേറ്റീവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് അങ്ങനെ ചെയ്യുന്ന കുട്ടികളുമുണ്ട്.
ആ ഓ okay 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 okay.
രണ്ട് പ്രോഗ്രാമാണ് ചെയ്യുന്നത്.
ഓ ആ ആ
ഒന്ന് നേഴ്സിംഗ് കഴിഞ്ഞിട്ടുള്ളവർക്ക്, അവർക്ക് ഈ പറഞ്ഞ എല്ലാം ഫ്രീ. മറ്റൊന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇവിടെ നേഴ്സിംഗ് പഠിക്കാൻ വരുന്ന, അവിടെ പോയി നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് നമുക്കിതൊന്നും ഫ്രീ കൊടുക്കാൻ പറ്റില്ല.
ആ ഇല്ല. ഓക്കെ.
അവർക്ക് ഏകദേശം പഠിച്ച് അവിടെ എത്തുമ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപയോളം ചിലവ് വരും.
ഓ
പക്ഷെ മൂന്ന് ലക്ഷം വരിക എന്ന് പറഞ്ഞാലും പുറത്ത് പോയി ശരിക്കും നമ്മൾ കാനഡ, ഓസ്ട്രേലിയ, യു കെ ഒക്കെ പഠിക്കുകയാണെങ്കിൽ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷമാണ് ചിലവ്.
തീർച്ചയായിട്ടും.
നമ്മുടെ നാട്ടിലൊരു നേഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ പത്ത് ടു പതിനഞ്ച് ലക്ഷം രൂപ ചിലവ് വേണം വേണം.
ആ അതെ അതെ അതെ.
പക്ഷെ അവിടെ ആകെ മൂന്ന് ലക്ഷം രൂപയാണ് ഇവർക്ക് ചിലവുള്ളൂ.
ആ ആ
പോരാത്തതിന് അവിടെ എത്തിയ ആദ്യത്തെ മാസം തൊട്ടിട്ട് ഒരു ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വെച്ച് എല്ലാ മാസവും സ്റ്റൈപ്പൻ്റായിട്ട് ഈ പഠിക്കണ കുട്ടിക്ക് കിട്ടുകയും ചെയ്യും.
ഓ ഇങ്ങനെ ഒത്തിരി കുട്ടികൾ ഇപ്പോൾ പോയിട്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇഷ്ടം പോലെ കുട്ടികൾ പോയി പഠിക്കുന്നുണ്ട്.
ഓ
മൂന്ന് വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൂന്ന് വർഷമാണ് അവിടുത്തെ നേഴ്സിംഗ് കോഴ്സ്.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ജോലിയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
ഈ ജോലി കിട്ടാതെ പോയ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഒറ്റ ആളില്ല, ഒരു മനുഷ്യനില്ല.
അതായത് എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്ന് അത് പാസ്സായെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരെ കയറ്റി വിടുകയാണ്.
റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോലിയാണ്.
ഇവരെല്ലാവരും ഹാപ്പിയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു സ്ഥാപനം എന്നുള്ളത്.
എല്ലാവരും ഹാപ്പിയാണ്.
ഇതൊരു ബിസിനസ് തന്നെയാണ്, പക്ഷേ ഇവരുടെ ഒരു ബിസിനസ് രീതി എന്നുള്ളത് നിങ്ങൾ കേട്ടല്ലോ. അതായത് നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് ചില കുടുംബങ്ങളിലൊക്കെ നഴ്സിംഗ് കഴിഞ്ഞ് ഇനി അത് എങ്ങോട്ട് പോകണം എന്നുള്ള പ്ലാൻ ചെയ്തിരിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും.
അതെ അതെ അതെ.
കാരണം ഇതൊക്കെ കടം വാങ്ങിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുക.
നമ്മൾ ശരിക്കും ഒരു നേഴ്സുമാരെ പറ്റി പറയുക, ഒരു വീടിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ കണ്ണി മുറിക്കുന്നവർ എന്നാ പറയുക.
സത്യം.
സത്യം. അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞ ഒരു കുടുംബം രക്ഷപ്പെട്ടു.
അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണല്ലേ?
ഭയങ്കര സന്തോഷമാണ് നമുക്കത് കാണുമ്പോൾ.
ആണ്.
അവരിപ്പോൾ പോയിട്ടത് ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച അവിടെ നിന്ന് ഒരു സ്റ്റാ നമ്മുടെ പോയൊരു കുട്ടി വന്നിരുന്നു നേഴ്സിങ്.
ആ ആ
നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകളായിട്ട് അവർ വരുന്നത്. അവിടെ നിന്ന് വിളിച്ചു ചോദിക്കുകയാണ്, സാറേ എന്താ വേണ്ടേ, എന്താ കൊണ്ടുവരണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ പറയും ഒന്നും വേണ്ട എന്ന് പറയും. അത് ശരിയാവില്ല, കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അവർ കുറേ ഗിഫ്റ്റൊക്കെ മേടിച്ച് തന്നിട്ടാണ്.
ഇപ്പൊ ഈ നഴ്സിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന ഒത്തിരി പേരുണ്ടാവും, അവരുടെ കുറച്ച് സംശയങ്ങൾ. ഇത് ശരിക്കും എത്ര മാസത്തെ കോഴ്സാണ്?
ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിതൊരു പുതിയ ഭാഷയാണ് പഠിക്കുന്നത്.
അതെ.
നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളെങ്കിലും നമുക്ക് അത്യാവശ്യം അറിയായിരിക്കും.
ഓ അതെ അതെ
പക്ഷേ this is a completely new language. അപ്പോൾ നമ്മൾ ബേസ് മുതൽ പഠിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഈ ചെയർ, ടേബിൾ ഇതിൻ്റെ പോലും ജർമ്മൻ നമുക്കറിയില്ല അല്ലേ?
ഉം അതെ അതെ ആ ആ
അപ്പോൾ നമ്മൾ ബേസ് തൊട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ എ വൺ മുതൽ ബി ടു ലെവൽ വരെ നമ്മൾ ക്വാളിഫൈ ചെയ്യണം.
ഉം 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 ഉം
എ വണ്ണ് നമ്മൾ രണ്ട് മാസമാണ് എടുക്കുന്നത്, എ ടു രണ്ട് മാസം, ബി വൺ രണ്ട് മാസം, ബി ടു രണ്ട് മാസം, അങ്ങനെ ടോട്ടൽ ഒരു എയ്റ്റ് മന്ത്സ് കൊണ്ട് നമ്മളിവരെ ബേസ് മുതൽ അത്യാവശ്യം നന്നായി സംസാരിക്കാൻ പറ്റുന്ന ഒരു ലെവൽ വരെ നമ്മൾ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരിക ചെയ്യുന്നത്.
ഓ ഓ അവിടെ ചെന്നാൽ ചെറിയ ഒരു പുതിയ നാട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ നിന്ന് എ ടു സെഡ് നമ്മളോട് പഠിപ്പിച്ചു വിടുകയാണ്.
പഠിപ്പിച്ചു വിടുകയാണ്.
ഞാനിപ്പോൾ ഇവർ പഠിപ്പിക്കുന്ന ആ ഒരു കുട്ടികളൊന്ന് കാണാൻ പോയിരുന്നു. അപ്പോൾ ആ ക്ലാസ് റൂമുകളിലൊക്കെ ഒന്ന് കയറിയിരുന്നു. അപ്പോൾ അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു വരാം കേട്ടോ. നമ്മൾ ക്ലാസ് റൂം ബി ടുവിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ബി ടുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ജർമ്മൻ ഭാഷ പഠിച്ചു കഴിഞ്ഞവരാണ്. ഇനി ഇരിക്കുന്നവരൊക്കെ ജർമ്മനിലേക്ക് പറക്കാൻ പോകുന്നവരാണ്.
പോകുന്നവരാണ്.
ആണ്. ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. പേര് പറഞ്ഞേ.
അമിത.
അമിത. നഴ്സിംഗ് കഴിഞ്ഞിട്ട്
ആ, ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് വന്നതാണ്.
ആണല്ലേ? ഇപ്പോൾ ഒരു എട്ട് മാസത്തെ ഒരു കോഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ തമ്മിൽ വേണമെങ്കിൽ ജർമ്മൻ ഭാഷയൊക്കെ എങ്ങനെ വേണമെങ്കിലും സംസാരിക്കും സംസാരിക്കും അത്യാവശ്യമൊക്കെ ആണെന്ന്.
ആ, കഴിഞ്ഞു. അത്യാവശ്യം.
സുഖമാണോ എന്നുള്ളത് എങ്ങനെയൊക്കെ? സുഖമാണോ എന്നുള്ളത് എന്താ വെച്ചാൽ സുഖമാണ്.
Wie geht es dir? Wie, äh, mir geht es gut.
ഇനിയിപ്പോൾ ആ ഒരു എക്സാം കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പറക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ആ, അതെ.
അവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരും ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഇവിടുന്ന് ശരിക്ക് അവിടെ ജോലി വാങ്ങിച്ചു തരാ അല്ലെങ്കിൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം എൻ്റെ എക്സാം കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇൻ്റർവ്യൂ പ്രിപ്പറേഷന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതാണ്.
ഓ ഓക്കെ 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 ഓക്കെ.
അവിടെ.
ഇനി അത് കഴിഞ്ഞ് നേരെ പറക്കാനുള്ള പരിപാടിയാണ്.
അതെ, ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ കൂടുതൽ അന്വേഷിച്ചു.
ആണ്
അപ്പോൾ ഇപ്പം ജർമ്മനാണ് കൂടുതൽ നമുക്ക് എന്താ ഈ പ്രൊഫഷൻ ബേസ് നമുക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടുന്നതെന്ന് അറിഞ്ഞു. അങ്ങനെ എന്തോ നല്ല രീതിയിൽ ഇതുവരെ എത്താൻ സാധിച്ചു. ഇനി ഉടനെ ഒരു ഇൻ്റർവ്യൂ പാസ് ചെയ്ത് എത്രയും പെട്ടെന്ന് പോകണം എന്നാണ് ആഗ്രഹം.
ആണല്ലേ? ആണ്. അതെ അല്ലേ?
അതെ അതെ, മാരേജ് കഴിഞ്ഞാണ്.
മാരേജ് ഒക്കെ കഴിഞ്ഞാണോ? ഇനിയിപ്പോൾ വേണമെങ്കിൽ ഹസ്ബൻഡും പോവാം.
ആ, ഹസ്ബൻഡിനെയും കൊണ്ടുപോകാം, കുട്ടികളെയും കൊണ്ടുപോകാം.
ഓ അടിപൊളി ആണ്.
അതെ, അടിപൊളി. അതെ, സന്തോഷം, വളരെ സന്തോഷമാണ്.
ശരിക്കും അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. ആണല്ലേ?
അതെ അതെ.
ഓ ഓ ഓ ശരിക്കും നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിൽ ഇത്ര രൂപ സാലറി കിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നോ?
അവർ ഒരു ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് യൂറോയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉള്ളത് ഇന്ത്യൻ മണി നോക്കുമ്പോൾ
ഇന്ത്യൻ മണി നോക്കുമ്പോൾ ഒരു two point two point five lakhs to three lakhs വരെയാണ് പറഞ്ഞിരിക്കുന്നത്.
അടിപൊളിയാണ് അല്ലേ?
അതെ
ഫാമിലിയും ഫാമിലിക്ക് വേറെ ഫാമിലി സ്റ്റാറ്റസ് വേറെ കിട്ടും അവിടെ.
അതെ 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 അതെ.
അതെ.
ശരിക്ക് എല്ലാം ഫ്രീ ആന്ന് പറഞ്ഞു, ഒരു ചെലവില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, ചെലവുകളുള്ളത്.
ആ അതൊന്ന് മൈക്ക് കൊടുക്കാം. കാരണം ഇത് ഈ കേൾക്കുന്നവരെ എല്ലാം ഫ്രീ ആണ് എന്ന് വിചാരിച്ചിങ്ങനെ വരുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു എമൗണ്ട് പറയുമ്പോൾ നിങ്ങളെല്ലാ വീഡിയോയിലും ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണ്ട.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഇപ്പോൾ അതെ അതെ നമുക്കിപ്പോൾ ഒരു നേഴ്സിന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞു, ആദ്യം ഭാഷ പഠിക്കണം, പിന്നെ അവരുടെ പേപ്പർ വർക്ക്, ഡോക്യുമെൻ്റ് ട്രാൻസ്ലേഷൻ ഉണ്ട്, അതേപോലെ അവിടുത്തെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ എടുക്കേണ്ടതുണ്ട്, അറ്റസ്റ്റേഷൻ എടുക്കണതുണ്ട്, പഠിച്ചു കഴിഞ്ഞ് പരീക്ഷ എഴുതണതുണ്ട്, പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്.
ഓക്കെ, എന്തൊക്കെയാണ് ചെലവുകൾ? അതെ. ഉം. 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 ഉം.
ഇത്രയും ഫ്രീ ആണ്.
അതെ, ഓക്കെ.
ഇനി ചിലവ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അതേപോലെ നമ്മൾ ഡോക്യുമെൻസുകൾ ജർമ്മനിയിലേക്ക് അയക്കുന്നത്, അവിടുന്ന് തിരിച്ചു വരുന്ന കൊറിയർ ചാർജുകൾ, പിന്നെ ഇതിൻ്റെ വരുന്ന ജി എസ് ടി ഒക്കെ അടക്കം ഒരു ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഇവർക്ക് പഠിച്ച് അവിടെ എത്തണ വരെയുള്ള ആകെയുള്ള ചിലവ്.
ആ. ഉം. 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 അത് നമ്മുടെ ആവശ്യമാണത്.
അത് നമ്മുടെ ആവശ്യമാണ് ആ ചിലവ് വരുന്നത്.
അതെ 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 അതെ. ആ.
അതുപോലെ തന്നെ ഈ ഒരു അമ്പതിനായിരം രൂപ ഞങ്ങളിവിടെ ബി വണ്ണ് പഠിച്ചു തുടങ്ങുമ്പോൾ, എ വൺ എ ടു കഴിഞ്ഞ് ബി വൺ പഠിച്ചു തുടങ്ങുമ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞ ട്രാൻസ്ലേഷനും നേഴ്സിംഗ് രജിസ്ട്രേഷനുള്ള പേപ്പർ വർക്ക് അമ്പതിനായിരം രൂപ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യിക്കും.
ഉം. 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 ഉം.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേപ്പർ വർക്ക് മൊത്തം ചെയ്ത് കിട്ടിയിട്ട് ഇവര് വേറൊരു ആളുടെ അടുത്തേക്ക് പോയി, അത് പോയ നമ്മളെ എംപ്ലോയർക്ക് പോണവരുണ്ട്, അങ്ങനെ പോകുന്നവരുണ്ട്.
ഉം. ആഹാ. എല്ലാം പഠിപ്പിച്ചു വേറെ ടീമിനെ പോവാ. ഓക്കെ ഓക്കെ. ആ, അത് തിരിച്ചു കൊടുക്കുവോ?
അത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് നഷ്ടം വന്നുല്ലോ.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ എംപ്ലോയർ ആണല്ലോ ഓൾറെഡി എക്സ്പെൻസ് എടുക്കുന്നത്.
അതെ അതെ
എംപ്ലോയർക്ക് നമ്മളത് കൊടുത്താലാണ് യൂറോലിപ്പിൽ പഠിക്കുന്ന അടുത്ത കുട്ടികളെ എടുക്കാൻ അവർ തന്നോളൂ, ഇല്ലെങ്കിൽ നമ്മൾ പറ്റിച്ചു എന്ന് വരും.
അതെ അതെ അതെ.
അപ്പോൾ അതില്ലാതിരിക്കാൻ അമ്പതിനായിരം മേടിക്കുന്നുണ്ട്.
ആ,
ജർമ്മനിയിൽ ലാൻഡ് ചെയ്ത് രജിസ്ട്രേഷൻ കഴിയുമ്പോൾ അമ്പതിനായിരം അവർക്ക് തിരിച്ചു കൊടുക്കും. ഒരു രൂപ പോലെ ഇന്ന് കട്ടിയില്ല, അമ്പതിനായിരം തിരിച്ചു കൊടുക്കും.
അതല്ലേ. ആ ഹാ ഹാ ഹാ.
പിന്നെ അത് കൂടാതെ ഇപ്പോൾ പുതിയ എംപ്ലോയർമാർ വന്നിട്ടുള്ളവർ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുട്ടികൾ ഇപ്പോൾ എട്ട് മാസത്തെ കോഴ്സ് കഴിഞ്ഞു, പ്ലസ് എല്ലാവരും ജോലി ചെയ്യാണല്ലോ, നേഴ്സുമാർക്കൊക്കെ ലോണും സാമ്പത്തിക ഭാരം ഒക്കെ ഉണ്ടാവും.
ഇത് ഉം. ഉം.
അപ്പോൾ നമ്മൾ അവർക്ക് ഈ ഓൺലൈൻ കോഴ്സ് ഉണ്ട്, ഓഫ്ലൈൻ മാത്രമല്ല ഓൺലൈൻ കോഴ്സുകളുണ്ട്.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പോൾ അതിലവർ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ രണ്ട് മാസം ഇവിടെ പ്രിപ്പറേഷൻ ക്ലാസ്സിന് വന്നാൽ അതിന് ഇരുപതിനായിരം രൂപ കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ് സ്റ്റൈപ്പൻഡ്.
ഉം. അങ്ങനെയുണ്ട്.
ഫ്രീ താമസം, ഫുഡിൻ്റെ പൈസ മാത്രം കുട്ടികളെടുക്കണം, താമസം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും, ഇരുപതിനായിരം രൂപയും കൊടുക്കും രണ്ട് മാസം ഇവിടെ വരണേന്.
ഓ. ആ ആ ആ. ആണല്ലേ. ഓ, ഇപ്പൊ ഈ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ കാണുന്നത് Kannur ഇൽ നിന്നോ അല്ലെങ്കിൽ ശരിക്കും മറ്റേ തിരുവനന്തപുരത്തുനിന്നോ മറ്റേ ഭാഗത്തുനിന്നായിരിക്കാം.
ആ
നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്നല്ല ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു സ്ഥാപനം ഉള്ളത്.
ആ ആ അതെ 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 അതെ.
അങ്ങനെ അവിടെ നിന്നൊക്കെ കാണുന്നവർ എങ്ങനെ ഇത്രയും ലോകം വന്നിട്ട് പഠിക്കേണ്ടത്? മറ്റെവിടെയെങ്കിലും ഉണ്ടോ നമ്മുടെ സ്ഥാപനം?
ഇല്ല, നമുക്ക് ആ ഉണ്ട് ഉണ്ട് നമുക്ക് Kannur ഇലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, Kannur ഇലെ കൊട്ടിയൂർ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവിടെയാണ് ശരിക്കും ഹെഡ് ഓഫീസ്.
ഓ ഓ. ആ,
പിന്നെ നമുക്കിവിടെ തൃശ്ശൂർ പട്ടിക്കാടാണുള്ളത്.
ഉള്ളത്.
പിന്നെയുള്ളത് നമുക്ക് കൊല്ലത്ത് ചിന്നക്കടയിൽ.
പുറത്തുനിന്നൊക്കെയാണ് ആളുകൾ കാണിച്ച് നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുമോ?
നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഓൺലൈൻ ക്ലാസ് നമ്മൾ ഒരുക്കുന്നത് വളരെ സൗകര്യപ്രദമായ രീതിയിലാണ്.
അതെങ്ങനെ?
രാവിലെ രണ്ടര മണിക്കൂർ ക്ലാസ് കൊടുക്കും, സെയിം ക്ലാസ് രാത്രിയും രണ്ടര മണിക്കൂർ കൊടുക്കും.
ഓ ഓ.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സുമാർക്ക് ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ നാളെ ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആവും, ചിലപ്പോൾ ഈവനിങ് ഡ്യൂട്ടി ആവും.
ആ. ഓ. ആ.
അപ്പോൾ ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി ഉള്ള ആൾക്ക് രാത്രി ക്ലാസ്സിൽ കയറാൻ പറ്റണം, നാളെ നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തെ ക്ലാസ്സിൽ കയറാൻ പറ്റണം.
ഓ ഓ ഓ. ഈ ഓൺലൈൻ ക്ലാസ് പഠിക്കുന്നവർക്കും ഫ്രീ ആണോ?
എല്ലാവർക്കും ഫ്രീ ആണ്.
ആണ്. ഫ്രീ അല്ലാത്തൊരു കേസുമില്ല ആണല്ലേ?
അതെ അതെ അതെ, ഇല്ല ഇല്ല, ഫ്രീ ഇല്ലാത്തൊരു കേസും ഇല്ല.
Okay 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 okay.
നമുക്കങ്ങനെ പഠിപ്പിക്കാൻ പാടില്ല.
ആണല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവര് നമുക്ക് കാശ് തരും ഇവരെ പഠിപ്പിക്കണേ.
ഓ ഓ ഓ ആണല്ലേ?
ഇവരുടെ ആകെ ജോലി പഠിക്കുക, അത്രയേ ഉള്ളൂ.
പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടട്ടെ. ഞാൻ എന്തായാലും ഈ സ്ഥാപനത്തിന് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ നമ്മുടെ വിളിക്കാം വിളിക്കാം.
അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു വിളിക്കാം.
നമ്മുടെ മൂന്ന് ബ്രാഞ്ചിൻ്റെ നമ്പർ നമുക്ക് കൊടുക്കാം. ആ മൂന്ന് ബ്രാഞ്ചിൽ അവരുടെ സൗകര്യാർത്ഥം ഉള്ള ബ്രാഞ്ച് ഏതാണ് അവിടെ വിളിക്കുക.
ഓ വിളിക്കുക.
ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ ട്യൂട്ടർമാർ, അല്ല സോറി കോർഡിനേറ്റർമാർ അവൈലബിൾ ആയിരിക്കും ഇവരെ കൺസൾട്ട് ചെയ്യാനായിട്ട്.
നഴ്സിംഗ് ഒക്കെ പഠിച്ചിരിക്കുന്നവരും അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. കാരണം ഈ പഠിക്കാൻ പോകുന്നവർക്ക് അയച്ചു കൊടുത്തുള്ള ഗുണം എന്താ വെച്ചാൽ, ആദ്യം തന്നെ ഈ ലാംഗ്വേജ് ഒക്കെ പഠിച്ചു വെച്ചാൽ, ഈ ഒരു ജർമ്മൻ ഭാഷ പഠിച്ചു വെച്ചാൽ പിന്നെ ഈ കോഴ്സ് കഴിയുമ്പോൾ നേരം കൊണ്ട് പോയാൽ മതി.
പോയാൽ മതി, പോയാൽ മതി, കളയണ്ട കളയണ്ട.
വീണ്ടും എട്ട് മാസം വെറുതെ കളയേണ്ട ആവശ്യമില്ല.
അതുണ്ട് അതുണ്ട്.
അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കുക, അന്വേഷിക്കുക, വരിക, പഠിക്കട്ടെ, കുട്ടികളൊക്കെ പഠിക്കട്ടെ, എല്ലാവരുടെ കുടുംബം രക്ഷപ്പെട്ടെ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
Thank you, bye.